ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ആർ കെ ഓർഗാനിക്സിലെ ഒരു തേർഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും കൃഷിയൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ടെന്ന് കരുതുന്നു.
ഇതിപ്പോൾ നമ്മൾ അടുക്കള മാലിന്യത്തെ എങ്ങനെ കമ്പോസ്റ്റ് ആക്കാമെന്നാണ് കാണിക്കാൻ പോകുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതൊന്ന് ചെയ്തു നോക്കി.
ആ, നമ്മൾ സാധാരണ ബയോബിന്നൊക്കെ വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ട്.
ആ
പക്ഷേ ഈ കമ്പോസ്റ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് ഏറ്റവും കൂടുതൽ എയറേഷൻ കിട്ടുന്നതാണ് നന്നായിട്ട് കമ്പോസ്റ്റ് ആണത്.
ആ ആ
അപ്പോൾ ഇവിടെ നമ്മൾ ഈ എയർ പ്രൂണിങ് പോട്ടാണ് ഉപയോഗിക്കുന്നത്.
ഓ ആ ആ
അതിനകത്ത് നന്നായിട്ട് എയറേഷൻ നടക്കും. അപ്പോൾ ഈ ഒരു ഇതിനകത്താകുമ്പോഴത്തേക്ക് ഒറ്റ മാസം കൊണ്ട് നല്ല ഒന്നാന്തരം കമ്പോസ്റ്റായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഇപ്പം ഞങ്ങളിതിനകത്ത് നമ്മുടെ വീട്ടിനകത്തെ അടുക്കള മാലിന്യങ്ങൾ ഇതുപോലെയാണ്.
ഉവ്വ ഉവ്വ.
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ മാലിന്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അപ്പോൾ എല്ലാ സംഭവവും ഉണ്ട്, പച്ചക്കറി വേസ്റ്റും എല്ലാം.
ഇത് കണ്ടില്ലേ, പച്ചക്കറി വേസ്റ്റും എല്ലാം ഉണ്ട്.
ആ ആ
ഇത് ഇതിനകത്തേക്ക് ഈ രീതിയിൽ ഇടുന്നു,
ആ അതെ.
ഇങ്ങനെ ഇടുന്നു, എല്ലാം ഉണ്ട്.
തേയില മട്ടും അതുപോലെ ഫുഡ് വേസ്റ്റും എല്ലാം ഇതിലുണ്ട്.
ഫുഡ് വേസ്റ്റൊക്കെ ഇടുന്നു. ഇതിങ്ങനെ നിരത്തി ഇടുക.
ആ ആ
ഉണ്ടല്ലോ, നിരത്തി ഇട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്തൊരു ഇനോക്കുലം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് മദർ കൾച്ചർ ഉപയോഗിച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇനോക്കുലമാണ് ഇതിനകത്തിരിക്കുന്നത്. എന്നുവെച്ചാൽ അതെ അതെ, ചകിരിച്ചോറിനകത്ത് ഈ മദർ കൾച്ചർ വെറുതെ കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി.
ആ ഇതിവിടെ തന്നെ തയ്യാറാക്കിയത്.
ആ മദർ കൾച്ചർ നമ്മൾക്ക് എവിടെ നിന്ന് വാങ്ങിക്കാം സാധാരണക്കാർക്ക്?
നമ്മളിവിടുന്ന് ഇവിടുന്ന് സപ്ലൈ ഉണ്ട്, ആവശ്യമുള്ളവർക്ക് നമ്മളിവിടുന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട്. ആ ആ
അപ്പോൾ ആ മദർ കൾച്ചറും ഇതും കൂടെ കൂടി ഒരു ആ ഒരു അൻപത് അര കിലോ അൻപത് കിലോ ചകിരിച്ചോറിനകത്തേക്ക് ചേർക്കാം.
ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്ത്.
എന്നിട്ട് നമ്മൾ ഇത് മിക്സ് ചെയ്ത് ഇങ്ങനെ ചാക്കിനകത്ത് വെച്ചാൽ മതി.
ആ
എന്നിട്ട് അത് അര കിലോ ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക.
അമ്പത് കിലോയിൽ അര കിലോ. ആ ആ ഉവ്വ്
ഒരു സ്മെല്ലും ഉണ്ടാവില്ല. നമ്മൾ സാധാരണ ഇതിനൊക്കെ ഭയങ്കര സ്മെല്ലുണ്ടാവില്ലേ, ഒരു സ്മെല്ലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഉവ്വ് ഉവ്വ്.
ഇതുപോലെ ഒന്നും അത് കവർ ചെയ്യുന്ന രീതിയിൽ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഉണ്ടോ, ഇത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേൻ്റെ ആ സ്മെല്ലൊക്കെ അങ്ങ് മാറിക്കോളും.
മാറിക്കോളും.
പിന്നെ അത് കമ്പോസ്റ്റിങ് ആയിക്കോളും.
ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ടായി കിട്ടും?
ഇത് ഒരു മാസം കൊണ്ട്
ഒരു
ഇത് നമ്മൾ പല ലെയറായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം.
അപ്പം ഇതുപോലെ നമ്മൾ ഓരോ ദിവസത്തെ ഇട്ട് ഒരു മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് എത്ര ദിവസം കൊണ്ടാണോ എന്നറിയുമ്പോൾ അതൊക്കെ മാറ്റി വയ്ക്കുക,
മാറ്റി.
ഉം.
എന്നിട്ട് വേറെ ഒരെണ്ണമെടുത്ത് വയ്ക്കുക. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു compost ഇത് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ മാറ്റി വെച്ചതാണ്. നമുക്കിത് നിട്ട് നോക്കാം. ഇതിവിടെ
അപ്പോൾ ഒരു സംശയം ചോദിക്കട്ടെ, ഇത് നമ്മൾ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മൂടി വെക്കും.
ആ വെറുതെ ഒരു എന്തെങ്കിലും കൊണ്ട് കവർ കൊണ്ടൊന്ന് കവർ ചെയ്ത് വെക്കുക, വരാതെ അങ്ങനെ ഒന്ന് മൂടി വെച്ചാൽ മതി.
ആ മറ്റ് സംഭവങ്ങളൊന്നും ഈച്ച അങ്ങനെ ഒന്നും വരാതെ.
അപ്പോൾ ഇതിനകത്ത് സ്മെല്ലും ഉണ്ടാവുമൊന്നുമില്ല. പിന്നെ ഈ ഡ്രൈ ആയിട്ടുള്ള സാധനം ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വെള്ളം കൂടുതലുണ്ടെങ്കിൽ അതിനകത്ത് ഈ പുഴുവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പുഴു. ആ ആ
പക്ഷെ പുഴു ഉണ്ടെന്നിടത്ത് ദോഷമൊന്നുമില്ല. നമുക്ക് പെരയുടെ പുറത്ത് വെച്ചിരുന്നാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ആ പുഴു ഇല്ല ഇല്ല, നമ്മൾ ഡ്രൈ ആയിട്ടുള്ള സാധനം ലീക്കില്ല, ഇല്ല.
അപ്പോൾ ഇതിൻ്റെ വെള്ളം ലീക്കായി വരുമോ? അടിയിൽ ലീക്കില്ല. നമ്മൾ അതിന് ഇനാക്കുലം ഇട്ട് കൊടുത്ത്
ഇനോക്കലിട്ട് കൊടുത്താൽ മാത്രം. അപ്പോൾ ആ വെള്ളത്തിനെ അങ്ങ് അബ്സോർവ് ചെയ്യുമ്പോഴത്തേ ആ പ്രശ്നം വരുന്നില്ല.
അപ്സോ ആ ആ
അപ്പം നമ്മൾ ഈ കഴിഞ്ഞ മാസം നമ്മളിങ്ങനെ ചെയ്തു വെച്ചിരുന്ന ഇത് കുറച്ച് ദിവസമായി മാറ്റി വെച്ചിരിക്കുന്നു.
ഉവ്വ് ഉവ്വ്. ആ ആ
നമുക്കിതൊന്ന് എടുത്ത് കുടഞ്ഞിട്ട് നോക്കാം. നമ്മൾ ഇട്ട പോലത്തെ മാലിന്യങ്ങളാണ്
ആ
ഇത്, കണ്ടില്ലേ?
ഒരു മാസം കൊണ്ട് നമുക്ക് ഈ ലെവലായി കിട്ടി.
ഇതാണ് ദേ ഇതുപോലെ ആയി കിട്ടും. കൈ കൊണ്ടെടുക്കുന്നതിന് കുഴപ്പമില്ല. എന്താ മുട്ടത്തൊണ്ട് ഉൾപ്പെടെയുള്ള സാധനം. അപ്പോൾ ഇത് ദേ ഇങ്ങനെ അങ്ങ് ഞെരിച്ചു കൊടുത്താൽ മതി.
ആ,
ദേ മുട്ടത്തോടൊക്കെ ഉള്ളത് ഇനി ഒന്ന് ഞെരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങോട്ട് പൊടിഞ്ഞു വരുന്നു.
ഇതിപ്പോ വേസ്റ്റ് ആണെന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
ഇത് വേസ്റ്റാണെന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഒന്നാം തരം സൂപ്പർ വളമല്ലേ ഇത്.
നല്ല സൂപ്പർ വളം.
ഇട്ട് കൊടുത്താൽ ഒന്നാം തരത്തിൽ നമുക്ക് പച്ചക്കറിയോ ഫ്രൂട്ട്സോ എന്ത് വേണമെങ്കിലും അതിനെ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. ഒന്ന്
ഇതിപ്പോ ഈ ആൾക്കാർ ചെയ്യുമ്പോൾ ഇതിൽ പുഴു വന്നത് വെള്ളത്തിന്റെ കണ്ടന്റ് കൂടുതലായിട്ടാ അല്ലേ?
അതുകൊണ്ട് മാത്രമാണ് ഇത്രയും സ്പീഡിൽ compost ചെയ്യാൻ പറ്റുന്ന വേറൊരു മെത്തേഡ് ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ഉവ്വ് ഉവ്വ്.
എയർപോർട്ട് മാത്രം ഉപയോഗിച്ചാൽ മതി.
ഉം.
ഇങ്ങനെ compost ആക്കിയിട്ട് ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലും തണലത്ത് കുടഞ്ഞിടുന്നു. ഈ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് വെയിലത്തിടരുത് ഒരു കാരണവശാലും. കാരണം ഇതിനകത്ത് നിറച്ച് മൈക്രോബ്സാണ്, ഒത്തിരി ബാക്ടീരിയയും ഫംഗസും നമുക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടേറെ സാധനങ്ങളുണ്ട്.
ആ,
അപ്പോൾ ഇതിനെ നമ്മൾ അതിൻ്റെ ഈർപ്പം വിടാതെ തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇങ്ങനെ നിരത്തി ഇട്ടാൽ മതി.
തണലിലിട്ട് കൊടുക്കാം.
തണലിലിട്ട് ഇങ്ങനെ ഒന്ന് ഉണക്കി ഒന്ന് ഇടുക.
ആ,
ആ വെള്ളം വലിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എടുത്ത് ചാക്കിനകത്ത് കെട്ടി വയ്ക്കുക. എന്നിട്ട് കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചാൽ മതി. നിങ്ങൾക്ക് ഒന്നാം തരത്തിൽ ഏറ്റവും ഓർഗാനിക് എന്ന് പറയുന്നത് ഇതാണ്. ഈ രീതിയിൽ നമുക്ക് ഓർഗാനിക്കായിട്ട് നല്ല ഉൽപ്പാദനം, അത് പച്ചക്കറി ആയിക്കോട്ടെ, ഫ്രൂട്ട് പ്ലാന്റ്സ് ആയിക്കോട്ടെ, ഇനി ചെടികളായിക്കോട്ടെ, എല്ലാത്തിനും നല്ല രീതിയിൽ വളർച്ച കിട്ടാനും നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ഒക്കെ നമുക്ക് അത് നല്ല ഒന്നാം തരം ഒരു compost വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ. അപ്പം നമ്മുടെ ടെറസിൻ്റെ മുകളിലെ തക്കാളിയും പച്ചമുളകും വെണ്ടയും ഒക്കെ വിരിഞ്ഞ് നിൽക്കണതിൻ്റെ രഹസ്യം ഇതാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് മാത്രം മതി നമുക്ക് അതുപോലെ തന്നെ എല്ലായിടത്തും ഉണ്ടാക്കാൻ പറ്റും.
അത്ര
അതിനകത്തേക്ക് നമുക്ക് മറ്റുള്ള ന്യൂട്രിയൻസും കൂടെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെയുള്ള ന്യൂട്രിയൻസും കൂടെ അപ്ലൈ ചെയ്താൽ മാത്രം മതി.
ഉവ്വ്, ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ എയർപോർട്ട് എവിടെ നിന്ന് കിട്ടും?
എയർപോർട്ട് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്, ഞങ്ങളിവിടുന്ന് കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ?
പിന്നെ അയച്ചു കൊടുക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആവശ്യക്കാർക്ക് നമ്മൾ അയച്ചും കൊടുക്കുന്നുണ്ട്.
ആ ആ അത് സ്റ്റേഷനറി കടയിൽ കിട്ടും.
സ്റ്റേഷനറി കട കിട്ടിയല്ല, ഇത് എയർപോർട്ടൊക്കെ വിൽക്കുന്ന ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലങ്ങളിൽ കിട്ടാൻ സാധ്യതയുണ്ട്.
ഈ കൃഷിയായ ഉവ്വ് ഉവ്വ്. ആ ആ.
അതെ,
ഇതിന് എത്ര രൂപയൊക്കെ ഏകദേശം വില വരുന്നു?
ഇത് ഇരുന്നൂറ്റി എൺപത് രൂപ വില വരുന്നതാണ് ഈ ഒരു പോട്ട്, ഇരുന്നൂറ്റി എൺപത് രൂപ.
വരുന്നു. ആ ആ
അപ്പോൾ ഇത്ര ഇത് മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ പോട്ടാണ്. ഇത് അമ്പതിൻ്റെ ഉണ്ട്, അങ്ങനെ ചെറുത് വലുതുമായിട്ടുള്ളതാണ്.
ആ.
ഇതുപോലെ compost ഉണ്ടാക്കുന്ന ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോൾ നമുക്ക് ഉടൻ തന്നെ മിസ് ചെയ്യാതെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.